ഹായ്, Lekshmi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു churidar materials, ഇത് നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്, പിസ്ത ഗ്രീനാണ് ഇത്. പിസ്ത ഗ്രീൻ വന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ മൊത്തം ഒരു ചെറിയ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിങ്ക് കളറും അല്ലാതെ അതേ സെയിം കളറിൽ തന്നെ കുറച്ച് ലേസൊക്കെ കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സീക്വൻസൊക്കെ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. സിമ്പിളായിട്ടുള്ളതാണ്, ഡെയിലി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചുരിദാർ മെറ്റീരിയലാണ്. നെറ്റിൻ്റെ ഷോളാണ്, നല്ല ഒതുങ്ങുന്ന നല്ല ഭംഗിയുള്ള ഷോളാണ് ഇതിലുണ്ടായിരിക്കുന്നത്. കണ്ടോ, സൂപ്പറാണ്, ഒതുങ്ങിയിരിക്കുന്ന നല്ല ഒരു കോഫി കളർ, ഇളം കോഫി കളറായിട്ട് വരുന്നത് നല്ലൊരു കളറാണ്. ഇത് വന്നിട്ട് ഇതേപോലെ തന്നെ സീക്വൻസ് വർക്ക് പോർഷൻ വന്നിട്ടുണ്ട്. ചെറിയൊരു ഫ്ലവറിൻ്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ് കണ്ടോ. ഈ ഷോള് വന്നിട്ട് ഇങ്ങനെയാണ്, നല്ല ഷോളാണ് കണ്ടോ. നെറ്റിൻ്റെ നല്ല ഫ്ലവറിൻ്റെ ത്രെഡ് വർക്കും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുള്ള നല്ലൊരു നെറ്റിൻ്റെ ഷോളാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വേറൊരു ലൈറ്റ് ഷെയ്ഡാണ്, നല്ല ഒരു ലൈറ്റ് കളറാണ്. അതും അതേപോലെ യോക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു ത്രെഡ് വർക്കും സീക്വൻസും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതാണ് ആദ്യം കാണുമ്പോൾ തന്നെ, വീഡിയോ കാണുമ്പോഴുള്ള ഒരു കളർ തന്നെയാണ് ഇത് വന്നേക്കുന്നത്. ഇതിൻ്റെ ഷോൾ വന്നിട്ട് ഇതാണ്, നെറ്റിൻ്റെ തന്നെ സെയിം ഷോൾ തന്നെയാണ് കണ്ടോ. അതേപോലെ ഫ്ലവർ പ്രിൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ലൊരു അടിപൊളി ഷോളാണ് കണ്ടോ. അത് നല്ല ഒതുങ്ങുന്നതാണ്, നമുക്ക് ഒതുക്കി ഇടാൻ പറ്റുന്ന രീതിയിൽ നല്ല നീളവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല ഷോളാണ് കണ്ടോ. ഇത് ഒരു നമ്മുടെ ഒരു ലൈറ്റ് കളർ ഷെയ്ഡിൽ വരുന്ന ഒരു നല്ലൊരു കളറാണ് കണ്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെയാണ് നല്ലൊരു കളറാണ്. ആ പോർഷൻ വന്നിട്ട് സെയിം പ്രിൻറ്റ് തന്നെയാണ്, same sequence work, thread work എല്ലാം കൂടി ഉള്ളതാണ്. കൊള്ളാം, നല്ല ഒരു അടിപൊളി. ഷോള് വന്നിട്ട് ഇതാണ് കണ്ടോ, നെറ്റിൻ്റെ അതേ നല്ല ഭംഗിയുള്ള ഷോളാണ്. ഈ churidar materials എല്ലാം സെമി സിൽക്കാണ്, സെമി സിൽക്ക് മെറ്റീരിയലാണ്. അതിൻ്റെ ഷോൾ വന്നിട്ട് നെറ്റിൻ്റെ ഷോൾ കൊടുത്തതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളേഴ്സാണ് നമുക്കിപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. വിലയും കുറവാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. Free shipping ആണ്. എവിടെ ഇന്ത്യക്കകത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് ഷിപ്പ് ചെയ്യാം.